എന്നോഹരി ഗ്രഹിച്ചു നിന്നെ വെടിഞ്ഞു പോയേൻ, എന്നോഹരി ഗ്രഹിച്ചു നിന്നെ വെടിഞ്ഞു പോയേൻ. മന്നാ നിൻ പൊന്നിൻ കരം എന്നെ തഴുകുന്നിതാ, മന്നാ നിൻ പൊന്നിൻ കരം എന്നെ തഴുകുന്നിതാ. സേനയിൻ നായകനെ നീ എനിക്കാശ്രയം, സേനയിൻ നായകനെ നീ എനിക്കാശ്രയം.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാല് മുതലുള്ള ചില വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അപ്പോൾ ഇതാ ബോവസ് ബേത്ലഹേമിൽ നിന്ന് വരുന്നു. അവൻ കൊയ്ത്തുകാരോട് യഹോവ നിങ്ങളെ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ അവനോടും പറഞ്ഞു. കൊയ്ത്തുകാരുടെ മേലാളായിരുന്ന ഭൃത്യനോട് ഈ യുവതി ഏത് എന്ന് ബോവസ് ചോദിച്ചു. കൊയ്ത്തുകാരുടെ മേലാളായ ഭൃത്യൻ, ഇവൾ മോവാബ്യ ദേശത്ത് നിന്ന് നവോമിയോട് കൂടെ വന്ന മോവാബ്യ യുവതിയാകുന്നു. ഞാൻ കൊയ്ത്തുകാരുടെ പിന്നാലെ കറ്റകളുടെ ഇടയിൽ പെറുക്കിക്കൊള്ളട്ടെ എന്ന് അവൾ ചോദിച്ചു. അങ്ങനെ അവൾ കാലത്ത് വന്നു ഇതുവരെ പെറുക്കിക്കൊണ്ടിരിക്കുന്നു, വീട്ടിൽ അല്പനേരമേ താമസിച്ചുള്ളൂ എന്നുത്തരം പറഞ്ഞു. ബോവസ് രൂത്തിനോട്, കേട്ടോ മകളെ, പെറുക്കുവാൻ വേറൊരു വയലിൽ പോകേണ്ട, ഇവിടം വിടുകയും വേണ്ട. ഇവിടെ എൻ്റെ ബാല്യക്കാരത്തികളോട് ചേർന്ന് കൊള്ളുക. അവർ കൊയ്യുന്ന നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അവരുടെ പിന്നാലെ പൊയ്ക്കൊള്ളുക. ബാല്യക്കാർ നിന്നെ തൊടരുതെന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ പാത്രങ്ങൾക്കരികെ ചെന്ന് ബാല്യക്കാർ കോരി വെച്ചതിൽ നിന്നും കുടിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. എന്നാറെ അവൾ സാഷ്ടാംഗം വീണ് അവനോട്, ഞാൻ അന്യജാതിക്കാരി ആയിരിക്കെ നീ എന്നെ വിചാരിപ്പാൻ തക്കവണ്ണം നിനക്കെന്നോട് ദയ തോന്നിയത് എങ്ങനെ എന്ന് പറഞ്ഞു. ബോവസ് അവളോട്, നിൻ്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മായിയമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിൻ്റെ അപ്പനെയും അമ്മയെയും സ്വജനത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു. നിൻ്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ. ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴെ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്കവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ എന്ന് പറഞ്ഞു.
ബോവസ് കതിർ ബോവസിൻ്റെ വയലിൽ കതിർ പെറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബോവസ് കൊയ്ത്ത് കാണാൻ വരികയാണ്. അദ്ദേഹം ഭക്തനായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, അവർ അദ്ദേഹം ഈ കൊയ്ത്തുകാരോട് പറയുകയാണ്, യഹോവ നിങ്ങളോട് കൂടി ഇരിക്കട്ടെ. തിരിച്ചവർ പറയുകയാണ്, യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും തൊഴിലാളികളുമായിട്ട് നല്ലൊരു ബന്ധം ബോവസിനുണ്ടായിരുന്നു. ഒരു ഉന്നതഭാവം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. ബോവസ് കൊയ്ത്തുകാരുടെ മേലാളായ ഭൃത്യനോട് ചോദിച്ചു, ഈ യുവതി ആരാണ്? അവിടെ ധാരാളം പരദേശികളും അനാഥരും വിധവന്മാരുമൊക്കെ കതിര് പറക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ യുവതി ആരാണ് എന്ന് ചോദിക്കാൻ കാരണം, ഒന്നാമത് അവളെ ആദ്യം കാണുകയാണ്. രണ്ടാമത് നവോമിയുടെ മരുമകളായ ബോവസ് ആ വീട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളത് ഇതിനോടകം ബോവസ് അറിഞ്ഞിട്ടുണ്ട്. കാരണം ബോവസ് ആ പട്ടണത്തിലെ, ബേത്ലഹേം പട്ടണത്തിലെ നായകനാണ്, അല്ലെങ്കിൽ മൂപ്പനാണ്, അല്ലെങ്കിൽ മൂപ്പന്മാരിൽ ഒരാളാണ്. അദ്ദേഹം നവോമി വന്ന കാര്യം അറിഞ്ഞു. നവോമി ഒരു പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവൾ യഹോവയെ രക്ഷകനായി സ്വീകരിച്ച ആളാണ്. അവൾ എന്ത് വില കൊടുത്താണ് അവിടെ വന്നത്? അവൾ അപ്പനെയും അമ്മയെയും സ്വജനത്തെയും വിട്ടാണ് വന്നിട്ടുള്ളത്. യഹോവയിൽ പൂർണ്ണ ആശ്രയം വെച്ചാണ് വന്നിട്ടുള്ളതെന്നെല്ലാം ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി തന്നെയാണോ എന്നറിയാൻ വേണ്ടിയാണ് ചോദ്യം. കൊയ്ത്തുകാരുടെ മേലാളൻ പറഞ്ഞു, നവോമിയുടെ മരുമകളായ മോവാബ്യ സ്ത്രീയാണ്. കൊയ്ത്തുകാരുടെ മേലാളന് മോവാബ്യ സ്ത്രീ എന്നേ അറിയത്തുള്ളൂ. അവൾ യഹോവയെ രക്ഷകനായി സ്വീകരിച്ചൊരു വിശ്വാസിയാണ് എന്നൊന്നും അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മളെക്കുറിച്ച് അറിയുന്നവനാണ്. നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്നവൻ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
ബോവസ് അവളുടെ അടുക്കൽ വന്നിട്ട് മകളെ എന്ന് വിളിച്ചിട്ട് പറയുകയാണ്, വേറൊരു വയലിൽ നീ പോകണ്ട, കൊയ്ത്ത് തീരുവോളും ഈ വയലിൽ തന്നെ നീ വന്ന് പറക്കിക്കൊള്ളുക. പിന്നെ എൻ്റെ ബാല്യക്കാരത്തികൾ കോരി വെച്ചതിൽ നിന്ന് നീ കുടിച്ചുകൊള്ളുക. നിന്നെ ഉപദ്രവിക്കരുത്, തൊടരുത് എന്ന് ഞാൻ എൻ്റെ ബാല്യക്കാരോട് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബാല്യക്കാർ ഉപദ്രവിക്കാൻ സാധ്യതയുള്ളത്? കാരണം മോവാബ്യ സ്ത്രീയാണ്. അതുകൊണ്ടാണ് മോവാബ്യരെയും അമ്മോന്യരെയും കുറിച്ച് പത്താം തലമുറ പോലും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുത് എന്ന് ആണ് വാക്യം. അപ്പോൾ അതുകൊണ്ട് അവർ മോവാബ്യരും അമ്മോന്യരും ഒന്നും ഇവിടെ പെറുക്കരുത് എന്ന് ഭൃത്യന്മാർ പറയാനുള്ള സാധ്യത ഉണ്ട്, അവളെ ഓടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബോവസ് അവരോട് പറഞ്ഞിട്ടുണ്ട്, അവളെ ഓടിക്കണ്ട. അപ്പോൾ നവോമി രൂത്തിന് വലിയ സന്തോഷമായി. അവൾ സാഷ്ടാംഗം വീണിട്ട്, അന്യജാതിക്കാരിയായി എന്നോട് ഇങ്ങനെ ദയ തോന്നാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ബോവസ് പറയുകയാണ്, നീ അന്യജാതിക്കാരിയല്ല, നീ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ശരണം ആശ്രയിച്ച് വന്നിട്ടുള്ളയാളാണ്. ദൈവം നിനക്ക് പൂർണ്ണ പ്രതിഫലം നൽകട്ടെ. നവോമിയിൽ നിന്ന് അല്ലെങ്കിൽ അവൾ അത് അവളെക്കുറിച്ച് ഇതിനോടകം അദ്ദേഹം ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നവോമി അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, മോവാബ്യ സ്ത്രീയെ. അപ്പോൾ തീർച്ചയായിട്ടും ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അവൾ യഹോവയെ രക്ഷകനായി സ്വീകരിച്ചാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ബോവസ് പ്രത്യേകമായി അവളോട് ആദരവോടെ സംസാരിക്കുന്നത്. ബോവസ് അവളെ അനുഗ്രഹിക്കുകയാണ്. ദൈവം നിനക്ക് പൂർണ്ണ പ്രതിഫലം നൽകട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തന്നെ സമീപിക്കുന്ന ആളുകളുടെ ഭൂതവർത്തമാന ഭാവി കാലങ്ങൾ പൂർണ്ണമായി കർത്താവിനറിയാം. തൻ്റെ അടുക്കൽ പൂർണ്ണ ഹൃദയത്തോടെ ആണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ട സംരക്ഷണം കർത്താവ് നൽകും. അവർക്ക് വേണ്ട ശാരീരികവും മാനസികവുമായ ധൈര്യവും ആശ്വാസവും കർത്താവ് നൽകും. ഇവിടെ ബോവസ് അവളെ ആശ്വസിപ്പിക്കുകയാണ്.
യേശു പറഞ്ഞു, അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന ഏവരുമേ എല്ലാവരും എൻ്റെ അടുക്ക വരൂ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ കർത്താവ് നമുക്ക് ശാരീരികമായ വേണ്ട പോഷണം നൽകും, മാനസികമായി നമ്മളെ തീർച്ചയായിട്ടും ധൈര്യപ്പെടുത്തും. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് നമുക്ക് ബോവസിൽ കാണാനായിട്ട് സാധിക്കുന്നത്. യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചു വരുന്ന ആളുകളുടെ ഭൗമികമായ ശാരീരികമായ ആവശ്യങ്ങൾ കർത്താവ് നിറവേറ്റിത്തരും എന്ന് വാക്യമുണ്ട്. മുമ്പേ എൻ്റെ രാജ്യവും നീതി അന്വേഷിക്കാം, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. എന്ത് തിന്നും എന്ത് കുടിക്കും എന്ത് ഉടുക്കുമെന്ന് വിചാരപ്പെടേണ്ട. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നല്ല ബോവസായ കർത്താവിനെ പൂർണ്ണമായി സ്നേഹിച്ച് ആ ബോവസിൽ അല്ലെങ്കിൽ ആ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിച്ച് നമുക്ക് ജീവിക്കാം. ബോവസ് പറയുന്നത് വേറെങ്ങും പോകണ്ട, നിനക്കിവിടെ സുരക്ഷിതവാസം ഉണ്ടാകുമെന്നാണ്. യേശുവിനെ കണ്ട ആളുകൾ പിന്നെ വേറൊരാളെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം ഒരിക്കലും വരികയില്ല. നിൻ്റെ സന്നിധി സന്തോഷ പരിപൂർണതയും നിൻ്റെ വലത്തുഭാഗത്തെന്നും പ്രമോദങ്ങളുമുണ്ട് എന്നാണ് വാക്യം. ശരിയാണ്, യേശുവിനെ കണ്ട ആളുകൾക്ക് അവൻ മതി, നീ മതി എൻ യേശുവേ എന്നവരെന്നും പാടും. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.